പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് അടിയന്തരമായിട്ടൊരു വിഷയം എത്തിക്കാൻ പോവുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്താൽ മതി. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പ്രയോജനം ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചാൽ മതി. ഇന്നല്ലെങ്കിൽ നാളെ ഇതിലും വലിയ വിലയായിരിക്കും ഈ ഞാനീ പറയാൻ പോകുന്ന കാര്യത്തിന് വരാൻ പോകുന്നത് എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, അത് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്കിത് ആവശ്യം വരും എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായതുകൊണ്ട് എടുക്കാൻ പോകുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ള് കാണാതെ നിങ്ങൾ പോകരുത്. നമ്മളെല്ലാവരെയും, മലയാളികളായിട്ടുള്ള എല്ലാവരെയും, ഭക്ഷണം കഴിക്കുന്ന എല്ലാവരെയും ബാധിക്കുന്നൊരു പ്രശ്നമായതുകൊണ്ടാണ്. നമ്മുടെയൊക്കെ നിത്യച്ചെലവിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന സാധനം എന്ന് പറയുന്നത് ആഹാര സാധനങ്ങൾ തന്നെയാണ്. ഏതൊരു മനുഷ്യൻ്റെ വീട്ടിലും ഏതൊരു കുടുംബത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ചിലവാക്കുന്ന പൈസ, നമ്മൾ ജോലി ചെയ്യുന്ന പൈസയുടെ ഒരു ചെറിയ പങ്കിൽ കൂടുതൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിത ചിലവെന്ന് പറയുന്നത് വലിയ വലുതായിട്ട് വരും. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം മീനിൻ്റെ വില തന്നെ. മീനിൻ്റെയൊക്കെ വില അതിശക്തമായിട്ട് കൂടിക്കൊണ്ടിരിക്കുക. മാർക്കറ്റിൽ ഒരു രക്ഷയില്ലാതെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാണ് മീനിൻ്റെയൊക്കെ വില പോകുന്നത്. അപ്പം ഇന്ന് ഞാൻ ജസ്റ്റ് മാർക്കറ്റിലെ വില ഏകദേശമൊക്കെ നെയ്മീനൊക്കെ ആയിരത്തി അറുന്നൂറ് രൂപ വരെ പല സ്ഥലത്തും വിൽക്കുന്നുണ്ട്. ഒരു ഒരു മര്യാദയില്ലാത്ത വിലയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ നെയ്മീൻ ഓൺലൈൻ സൈറ്റുകളിലടക്കം ആയിരത്തി അറുന്നൂറ് രൂപ വരെ നെയ്മീൻ വിൽക്കുന്നുണ്ട്. പല മീനുകൾക്കും വില ആയിരത്തിന് മുകളിലാണ്. എഴുന്നൂറ് എണ്ണൂറ് രൂപയൊക്കെ നമ്മുടെ സാധാരണ മീനുകൾക്ക് പോലും വില കൂടിപ്പോയി. അഞ്ച് ഒരു ഇപ്പം ഇന്ന് ഈ ഉത്സവ സീസണൊക്കെ ആയപ്പോഴത്തേക്ക് മുന്നൂറിൽ താഴെ വിലയുള്ള ഒരു മീനും ഇല്ല ഒരു കിലോയ്ക്ക്. എല്ലാത്തിനും നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് മേളിലോട്ടങ്ങ് പോവുക. അപ്പോൾ ഇതിൻ്റെ റീസൺ പറയുന്നത് മീൻ കിട്ടാനില്ല എന്നാണ്, മീനിൻ്റെ ലഭ്യത കുറവുണ്ടെന്നാണ്. കൊല്ലത്ത് താമസിക്കുന്ന നമ്മൾ ഹാർബറിലൊന്ന് നിങ്ങൾ ചെന്ന് നോക്കുക, മീനിന് വല്ല കുറവുണ്ടെന്ന്. അവിടെ മീൻ ഹാർബറിൽ മീൻ ഒരു കുറവുമില്ല. ഇത് മൊത്തവും എക്സ്പോർട്ടിനും മറ്റ് സ്ഥലങ്ങളിലോട്ടും കയറ്റി വിടുക. നമ്മുടെ ആഭ്യന്തര ആഭ്യന്തരമായിട്ടുള്ള വിപണിയിൽ മീനിൻ്റെ ലഭ്യത യുവമാർ കുറയ്ക്കുന്നതാണ്. ഇതിൽ ഈ മത്സ്യത്തൊഴിലാളികളുടെ കുറച്ച് നേതാക്കന്മാർ അവരുടെ ഈ എക്സ്പോർട്ടിങ് കമ്പനികളുടെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള കളിയാണ്. നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ ജില്ലയ്ക്കും നമ്മുടെ മലയാളികൾക്ക് കഴിച്ചതിൻ്റെ കഴിച്ച് നമുക്ക് അധികമുള്ള സാധനം മാത്രം കയറ്റി വിട്ടാൽ പോരെ. ഇത് അമിത ലാഭം കിട്ടുന്നതിന് വേണ്ടി, പൈസ കിട്ടുന്നതിന് വേണ്ടി ഇത് നമ്മളെ മലയാളികളെ തന്നെ ഊറ്റുന്നൊരു പരിപാടിയില്ലേ. നമുക്ക് മലയാളികൾക്ക് ഇഷ്ടം പോലെ കൊല്ലം ജില്ലയിലൊക്കെ ഇഷ്ടം പോലെ മീനുണ്ട്, ഹാർബറുണ്ട്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ബോട്ടുകളുണ്ട്, അതുപോലെ തൊഴിലാളികളും ഉണ്ട്, നമുക്ക് മീൻ കിട്ടുന്നുണ്ട്. ഈ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഇവിടെ ലഭ്യത കുറവെന്നുള്ള, ഒരിക്കലുമല്ല, ലഭ്യത കുറവിന് അല്ല ഇത് സംഭവം. നിങ്ങൾ ഒരു ഹാർബറിലോട്ട് ചെന്ന് നോക്കണം, അവിടെ വരുന്ന നൂറുകണക്കിന് കണ്ടെയ്നറുകൾ ഈ ഫ്രീസർ വണ്ടികൾ നേരെ പോകുന്ന എക്സ്പോർട്ടിങ് കമ്പനികളിലോട്ടാണ്. ഇത് അവിടെ ചെന്ന് നമുക്ക് വേണ്ടുന്ന, നമുക്കൊരു ഒരു ഒരു ലക്ഷം ടൺ നമ്മുടെ ആഭ്യന്തര വിപണിയിൽ ആവശ്യമുണ്ടെങ്കിൽ അതിൽ ഈ ഒരു എൺപതിനായിരം ടൺ യവന്മാരെ കൊണ്ടുപോകും. അപ്പോൾ ബാക്കി ഇരുപത് വെച്ചിട്ട് വേണം ഈ മലയാളികൾ കഴിക്കാനായിട്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എക്സാക്റ്റ് കണക്കൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇതൊരു അപ്പോൾ സംഭവം എന്ന് പറയുന്നത് നമ്മളെ മലയാളികളെ, ഈ മലയാളികളായിട്ടുള്ള മത്സ്യ മത്സ്യത്തൊഴിലാളികളുടെ നേതാക്കന്മാർ തന്നെ, അല്ലെങ്കിൽ ഇവരുടെ ഈ ഹോൾസെയിൽ ഡീലർമാർ തന്നെ നമ്മളെ നല്ല വട്ടത്തിലും നീളത്തിലും മൂഞ്ചിക്കുന്നതാണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഈ ഒരു വിഷയത്തിൽ വേണം.